സമുദ്രത്തിലെ അപകടകാരിയായ പുഴുവിന്റെ ഫോസിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. വടക്കൻ ഗ്രീൻലാൻഡിൽ ടെറർ ബീസ്റ്റ് എന്ന മാംസാഹാരിയായ പുഴുവിന്റെ ഫോസിലാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. പഠനഫലങ്ങൾ സയൻസ് അഡ്വാൻസസ് എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അൻപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് കോടി വർഷം മുൻപ് cambrian കാലഘട്ടത്തിലാണ് ഈ പുഴു സമുദ്രങ്ങളിൽ സ്ഥിതി ചെയ്തിരുന്നത്. മുപ്പത് സെന്റിമീറ്റർ വരെ നീളമുണ്ടായിരുന്ന ഈ ജീവിക്ക് തലയിൽ കൂർത്ത കൊമ്പുകൾ പോലെയുള്ള രണ്ട് ആന്റിനകളും ശരീരത്തിന്റെ വശങ്ങളിൽ രണ്ട് ചിറകുകളുമുണ്ടായിരുന്നു. ടിമോർബെസ്റ്റിയ കോപ്രി എന്നാണ് ഈ വിചിത്ര ജീവികളുടെ ശാസ്ത്രീയ നാമം. ഇവയെക്കുറിച്ചുള്ള പഠനം സയൻസ് അഡ്വാൻസസ് എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുഴുക്കൾ അന്നത്തെ ഭക്ഷണ ശൃംഖലയുടെ ഏറ്റവും മുകളിലുള്ള സ്ഥാനത്തായിരുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. അക്കാലത്ത് സമുദ്രത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ജീവികളായിരുന്നു ഇവ. ഇന്നത്തെ കാലത്തെ സമുദ്രങ്ങളിൽ സ്രാവുകളും മറ്റും നിലനിർത്തുന്ന പ്രാധാന്യം അക്കാലത്തെ സമുദ്രങ്ങളിൽ പുലർത്തിയ ജീവിയാണ് ടെറർ ബീസ്റ്റ്. ഗ്രീൻലാൻഡിലെ സിറിയസ് പാസറ്റ് ഫോർമേഷൻ എന്ന മണൽ മേഖലയിലാണ് ഇവ കണ്ടെത്തിയത്. വളരെ മികച്ച നിലയിൽ പ്രാകൃതമായി സംരക്ഷിക്കപ്പെട്ട രീതിയിലാണ് ടെറർ ബീസ്റ്റ് ഫോസിലുകൾ കണ്ടെത്തിയത്. ഇവയുടെ ദഹന വ്യവസ്ഥയും ഇവ എന്താണ് കഴിച്ചിരുന്നതുൾപ്പെടെയുള്ള വിവരങ്ങളും ഫോസിലുകൾ പരിശോധിച്ച് കണ്ടെത്താൻ ഗവേഷകർക്ക് സാധിച്ചിട്ടുണ്ട്. ഐസോക്സിസ് എന്ന ഇനം കടൽജീവികളെയാണ് ഇവ പ്രധാനമായും ഭക്ഷിച്ചിരുന്നത്. ഈ ജീവികളുടെ ഫോസിലുകൾ ഇലക്ട്രോൺ ബീം ഫോസിലുകൾ ഉപയോഗിച്ച് പരിശോധിച്ച ശാസ്ത്രജ്ഞർ ഇവയുടെ വയറ്റിൽ ഒരു നാഡീവ്യൂഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരമൊരു നാഡീകേന്ദ്രം ഇന്നത്തെ കാലത്തുള്ള അറോവേം എന്ന ഇനത്തിലുള്ള പുഴുക്കളിൽ കാണാറുണ്ട്. ആരോവേമുകളുടെ ബന്ധുക്കളാണ് ഇവയെന്ന് തെളിയിക്കുന്നതാണ് ഈ കണ്ടെത്തലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.